ഹായ് സുഹൃത്തുക്കളെ, ഇപ്പം 2025 ചിങ്ങം 1 വരികയാണല്ലോ. അപ്പം നമുക്ക് ഈ ഒരു വർഷത്തെ ഫലപ്രവചനം ഓരോ രാശിക്കാർക്കും എങ്ങനെയുണ്ടെന്നൊന്ന് നോക്കാം. അപ്പോൾ അതിന് ആമുഖമായിട്ട് നമുക്ക് കുറച്ച് കാര്യങ്ങൾ മെയിനായിട്ട് പറയാനുണ്ട്. അപ്പോഴേ നിങ്ങൾക്ക് അതിൻ്റെ ബേസിക്കായിട്ടുള്ള കാര്യങ്ങൾ മനസ്സിലായി കഴിഞ്ഞാലേ ബാക്കി കാര്യങ്ങൾ മനസ്സിലാവുകയുള്ളൂ. അപ്പം ഇപ്പം ഈ കർത്താവ് വന്നു. അപ്പം ഈ കർത്താവ് കഴിഞ്ഞപ്പം ഈ കർത്താവിന് ഈ പ്രാവശ്യത്തെ കർത്താവിനൊരു പ്രത്യേകത ഉണ്ടായിരുന്നു, ബ്ലാക്ക് മൂൺ പ്രതിഭാസമായിരുന്നു. അപ്പോൾ ഈ ബ്ലാക്ക് മൂൺ പ്രതിഭാസം ഇനി 2027 മാത്രമേ വരത്തുള്ളൂ. അപ്പം ഈ ചിങ്ങം മുതൽ ഒരു വർഷത്തേനാണ് നമ്മുടെ ഈ ഒരു ഇത് നോക്കുന്നത്, ഈ നാളെ. അപ്പം ഒരു വർഷത്തെ ഫലമാണ് നമ്മൾ പറയുന്നത്, പ്രതിപാദിക്കുന്നത്. അപ്പം കഴിഞ്ഞ വർഷം രാഹു, കേതു, ശനി അങ്ങനെ പല ഗ്രഹങ്ങളും മാറി. എന്നാൽ ഈ പ്രാവശ്യത്തെ ഈ ഫലം പറയുമ്പം വ്യാഴം മാത്രമാണ് പ്രധാനമായിട്ടും നമുക്ക് ഇതിനകത്ത് പറയാനുള്ളത്. പക്ഷെ എന്നിട്ട് പല ഗ്രഹങ്ങളും റിട്രോഗ്രേഷൻ, അതായത് വക്രത്തിൽ പോകും. അത് നമ്മളിവിടെ പ്രതിപാദിക്കുന്നുണ്ട്. അപ്പം കാരണം പല പല പ്രവചനങ്ങൾക്കും വ്യത്യാസം വരാൻ സാധ്യത കൊണ്ട് അതുകൊണ്ടാണ് റിട്രോഗ്രേഷൻ എന്നുള്ള ഒരു ബേസിക് കൺസെപ്റ്റ്, അല്ലാതെ വക്രം എന്ന് പറയുന്ന ഒരു ബേസിക് കൺസെപ്റ്റ് നിങ്ങളെല്ലാവരും മനസ്സിലാക്കിയിരിക്കണം. അപ്പം നമുക്കാകെ 12 മാസങ്ങളല്ല 12 രാശികളാണല്ലോ ഉള്ളത്. അപ്പോൾ ഈ 12 രാശികളും ഓരോ ഇതിനകത്ത് സോഡിയാക് സൈനിൽ നമുക്ക് ആ ഗ്രഹങ്ങൾ നിൽക്കുന്ന ആ ബേസിക്കായിട്ടുള്ള ടൈം പീരീഡ് എന്ന് പറഞ്ഞ ആ ഒരു സംഭവം കൂടെ നിങ്ങളൊന്ന് അറിയാത്തവർക്കായിട്ടൊന്ന് പറയുക. അപ്പം നോക്കിയാൽ ഇതിനകത്ത് നമ്മൾ ഏറ്റവും സ്പീഡിൽ കറങ്ങുന്നതെന്ന് പറഞ്ഞാൽ നമ്മുടെ ഇതാണ് നമ്മുടെ എന്താ പറയുന്നത്, നമ്മുടെ ചന്ദ്രൻ. ചന്ദ്രൻ കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ സൂര്യൻ ഒരു മാസം, ശുക്രനല്ല ഒരു മാസം, ബാക്കി ഇങ്ങനെയൊക്കെ ഉള്ള ഗ്രഹങ്ങൾ. പിന്നെ ചൊവ്വ ഏകദേശം 40 42 ദിവസം മുതൽ 49 ദിവസം വരെ, അങ്ങനെ ബുധൻ ഒരു 14 മുതൽ 20 ദിവസം അപ്രോക്സിമേറ്റ് 20 അതിൽ കൂടുതൽ. കാരണം റിട്രോഗ്രേഷൻ പീരീഡ്, അതായത് വക്രത്തിൽ പോകുന്നത് വരുമ്പോഴത്തേനാണ് ഇങ്ങനെയുള്ള ഈ ഒരു വ്യത്യാസം വരുന്നത്. എന്നാൽ ഈ ശനി നോക്കിക്കഴിഞ്ഞാൽ 2.5 വർഷമാണ് പോകുന്നത്. അതേപോലെ രാഹു കേതുക്കളെന്ന് പറഞ്ഞാൽ 1.5 വർഷം. അപ്പം ഇതിനകത്ത് നമ്മൾ ഇപ്പം ഒന്ന് നോക്കിക്കഴിഞ്ഞാൽ അതുമാതിരി ഇപ്പം സൂര്യനും ചന്ദ്രനും രാഹുവും കേതുവും വക്രത്തിൽ പോകത്തില്ല. അത് മെയിൻ ഒരു പോയിന്റാണ്, നിങ്ങൾ ഒന്ന് മനസ്സിലാക്കിയിരിക്കണം. അത് സൂര്യനും ചന്ദ്രനും രാഹുവും കേതുവും വക്രത്തിൽ പോവുകയില്ല. എന്നാൽ ബാക്കിയുള്ള ഗ്രഹങ്ങളൊക്കെ വക്രത്തിൽ പോകും. അതേമാതിരി വേറൊന്ന് മനസ്സിലാക്കേണ്ട, എല്ലാ ഗ്രഹങ്ങളും ക്ലോക്ക് വൈസ് സഞ്ചരിക്കുമ്പോൾ ഈ രാഹുവും കേതുവും മാത്രം ആൻറ്റി ക്ലോക്ക് വൈസിലാണ് സഞ്ചരിക്കുന്നത്. രാഹു കേതു എന്ന് പറഞ്ഞാൽ തമോ ഗ്രഹങ്ങളാണ്. അതായത് ഇതിൻ്റെ ചന്ദ്രൻ്റെ സൂര്യൻ്റെ നോർത്ത് നോഡെന്നുള്ള രീതിയിൽ മനസ്സിലാക്കുക. അപ്പം ഇനിയിപ്പം നമ്മുടെ ഇപ്പം ഈ റിട്രോഗ്രേഷൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ തന്നെ ഗ്രഹങ്ങൾ സ്ലോ ആവുകയാണ്. അതായത് ഗ്രഹങ്ങൾ ഫാസ്റ്റിൽ പൊയ്ക്കൊണ്ടിരിക്കുന്ന ഒരേ ഒരു സ്പീഡിൽ പൊയ്ക്കൊണ്ടിരിക്കുന്ന അതിൻ്റെ ഗ്രഹത്തിൻ്റെ സ്പീഡിന് വ്യത്യാസം വരുവാണ്, അല്ലാതെ തിരിഞ്ഞ് കറങ്ങുക എന്നുള്ളതല്ല ആക്ച്വലായിട്ടുള്ള മീനിങ്. അപ്പം നമുക്ക് നോക്കാം, ഇപ്പം ഈ വക്രത്തിൽ പോകുന്ന ഈ ജൂലൈ 13-ാം തീയതി 2025 മുതൽ നവംബർ 27 വരെയാണ് ശനിയുടേതായിട്ടുള്ള വക്രത്തിൽ പോകുന്നത്. അതുപോലെ ഗുരു ഒക്ടോബർ 9 2025 മുതൽ ഡിസംബർ 30 വരെ വക്രത്തിൽ പോകുന്നു. അപ്പം ഇതനുസരിച്ച് നമുക്ക് പല ഇതുമായിട്ടുള്ള ബന്ധം മീൻസ് പല കാര്യങ്ങളിലും നമ്മുടെ അതുമായിട്ട് വ്യത്യാസം വരും. അതുപോലെ ബുധൻ നോക്കിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ 3-4 പ്രാവശ്യത്തോളം ഒരു വർഷത്തിൽ വക്രത്തിൽ പോകും. ഇപ്പോൾ മാർച്ച് 14-ാം തീയതി ഏപ്രിൽ 7-ാം തീയതി വരെ ബുധൻ വക്രത്തിൽ പോകുന്നുണ്ട്. അതേമാതിരി ജൂലൈ 17-ാം തീയതി മുതൽ ഓഗസ്റ്റ് 11 വരെ പോകുന്നുണ്ട്. അത് കഴിഞ്ഞ് പിന്നെയും വക്രത്തിൽ പോകുന്നു നവംബർ 9 മുതൽ 30-ാം തീയതി വരെ. അപ്പം ഈ വക്രത്തിൽ പോകുന്നതിൻ്റെ അനുസരിച്ച് ഇതിൻ്റെ നമുക്ക് ഒരുപാട് കാര്യങ്ങൾ, കാരണം ബുധനെന്ന് പറഞ്ഞാൽ കമ്മ്യൂണിക്കേഷൻ്റെ ഗ്രഹമാണ്, ഇതിൻ്റെ ഫൈനാൻസിൻ്റെ അങ്ങനെ ഒരുപാട് കാര്യങ്ങൾ, ഷെയർ മാർക്കറ്റിലെ ഒരുപാട് അപ് ഡൗൺസൊക്കെ പ്രതിഭാസങ്ങളുണ്ടാകുന്ന ഈ മെർക്കുറിയുടേതായിട്ടുള്ള മാറ്റങ്ങളുണ്ട്. അപ്പോൾ ആ മെർക്കുറി പോകുന്നുണ്ട് കറൻസിയുടെ വിനിമയത്തിൽ വ്യത്യാസം വരും, ഗോൾഡിൻ്റെ പ്രൈസിനുള്ള വ്യത്യാസം വരും. അപ്പം ഇതെല്ലാം പല അഭേദ്യമായിട്ടുള്ള ബന്ധമുള്ള കാര്യങ്ങൾ. അത് തന്നെയല്ല, ചില ആൾക്കാർക്ക് ഈ ബുധനൊക്കെ നെഗറ്റീവായിട്ടിരിക്കുന്ന ആൾക്കാർക്ക് സ്കിൻ അലർജി ഉണ്ടാകാനുള്ള കാര്യം, അല്ലെങ്കിൽ മൊബൈൽ ഫോൺ അൺഎക്സ്പെക്റ്റഡായിട്ട് താഴെ വീണ് പൊട്ടാനുള്ള സാധ്യത, അല്ലെങ്കിൽ അലർജി കൂടുക, അല്ലെങ്കിൽ ഈ നേഴ്സുമായിട്ടുള്ള ബന്ധപ്പെട്ടായിട്ടുള്ള പ്രശ്നങ്ങളുണ്ടെങ്കിൽ അത് കൂടുതൽ കാഠിന്യം കൂടാനുള്ള സാധ്യത, അതുപോലെ മിസ്കമ്മ്യൂണിക്കേഷൻ ചെയ്യാനുള്ള ആൾക്കാരുമായിട്ട് വാക്കുതർക്കത്തിൽ ഏർപ്പെടാൻ, അപ്പം അങ്ങനെയൊക്കെ ഉള്ള ഒരു അതിപ്പോൾ ഈ ഒരു ഗ്രഹനിലയോ അത് വെച്ചിട്ടല്ല, ബുധൻ നെഗറ്റീവായിട്ട് നിൽക്കുമ്പോഴേ നിൽക്കുന്ന ആൾക്കാർക്ക് വക്രത്തിൽ പോകുന്ന പല ടൈമിലും ബുധനുമായിട്ടുള്ള കാര്യങ്ങൾ ആൾക്കാർ എന്തെങ്കിലും പറഞ്ഞിട്ട് ബുധൻ മാറുന്ന സമയത്ത് അല്ലെങ്കിൽ വക്രത്തിൽ പോകുമ്പോഴേ അങ്ങോട്ടും ഇങ്ങോട്ടും പറഞ്ഞിട്ടല്ല, നിങ്ങൾ നിസ്സാരം ഒരു ഇമെയിൽ അയച്ചെന്ന് വെച്ചോ, ഒരു ഇമെയിൽ അയച്ചാൽ പോലും അത് കിട്ടിയിട്ട് അവർ റോങ്ങായിട്ട് മനസ്സിലാക്കുക, റോങ്ങായിട്ട് റെസ്പോണ്ട് ചെയ്യുക. ചിലപ്പോൾ അവരുടെ നെഗറ്റീവാണ് പോയി രണ്ടുപേരും അവിടെ പിണങ്ങിപ്പിഴിഞ്ഞ് അടിയും കാര്യങ്ങളും ഉണ്ടാക്കാനുള്ള സാധ്യത വരെയുണ്ട്. അപ്പോൾ ഈ ബേസിക്കായിട്ടുള്ള ബുധൻ്റെ ഈ പല ഗ്രഹങ്ങളും നമ്മുടെ ജീവിതത്തിൽ എന്തുമാത്രം, കാരണം ഈ കറൻസിയിലും ഈ ഷെയർ മാർക്കറ്റ് വരെ ഇത്ര വ്യത്യാസം ഉണ്ടാക്കാൻ പറ്റുമെന്നതിനാൽ നമ്മുടെ ജീവിതത്തിൽ എത്ര വ്യത്യാസം ഉണ്ടാക്കാൻ പറ്റുമെന്നുള്ള ഒരു കാര്യം നിങ്ങൾ മനസ്സിലാക്കുക. അതേമാതിരി ഇപ്പോൾ വ്യാഴത്തിൻ്റെ കാര്യം നേരത്തെ പറഞ്ഞില്ല, വ്യാഴം രാശി പരിവർത്തനം നടത്തുന്ന. അപ്പം വ്യാഴമെന്ന് പറഞ്ഞാൽ ഏറ്റവും നല്ല ഗ്രഹമാണ്, വലിപ്പത്തിൽ നല്ല ഏറ്റവും വലിപ്പമുള്ളതുപോലെ നമ്മുടെ ഒരു ആണിനെ സംബന്ധിച്ചിടത്തോളം ഒരു ആണിൻ്റെ ജീവഗ്രഹമാണ് വ്യാഴം എന്ന് പറഞ്ഞാൽ. അതായത് ഒരു പെണ്ണിൻ്റെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ജീവഗ്രഹം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതാണ് വീനസാണ്, ശുക്രനാണ്. അപ്പം ഈ ബേസിക്കായിട്ടുള്ള കാര്യങ്ങളിൽ നിങ്ങൾ ഒന്ന് അറിഞ്ഞിരിക്കുക, അതുകൊണ്ടാണ് ഇതിലൂടെ പറയുന്നത്. അപ്പം ഈ വ്യാഴത്തിൻ്റെ ആണെങ്കിലും സപ്പോസ് നമ്മുടെ ഏറ്റവും മനുഷ്യനെ ദ്രോഹിക്കുന്ന ഒരു ഗ്രഹമാണ് ശനി എന്ന് പറഞ്ഞാൽ. ഇപ്പം ഈ ശനിക്കകത്ത് പോലും വ്യാഴം ഏതെങ്കിലും ആംഗിൾ 15 159 2610 3711 അങ്ങനെ അല്ല 481 ഇങ്ങനെ ഏതെങ്കിലും ആംഗിൾ കയറി കണക്ട് ചെയ്തെന്ന് വെച്ച് സപ്പോസ് വ്യാഴം, അപ്പം അവർക്ക് ഭയങ്കര ഈ ശനിയുടെ ആയിട്ടുള്ള പല നെഗറ്റിവിറ്റിയും മാറാൻ ഉൾപ്പെടെ ഈ വ്യാഴം ഉപകരിക്കും. അപ്പം ആ വ്യാഴമാണ് ഇപ്പം മാറുന്നത്. ഈ ഒരു വ്യാഴത്തിലുകൊണ്ട് എല്ലാവർക്കും വളരെ രീതിയിലുള്ള പൊതുവേ ചിലപ്പം നെഗറ്റീവായിട്ടിരുന്ന ആൾക്ക് പോസിറ്റീവ്, ചില ആൾക്കാർ പക്ഷേ വ്യാഴം വക്രത്തിൽ പോകുന്ന ആ ഒരു സമയത്ത് പോസിറ്റീവായിരുന്ന ആൾക്കാർക്ക് ചിലപ്പം നെഗറ്റീവായിട്ടൊക്കെ വരാനൊക്കെ ഉള്ള ഒരു ചെറിയ ചാൻസുകളും ഉണ്ട്. അപ്പോൾ അതുകൊണ്ടൊന്ന് മനസ്സിലാക്കിയിരിക്കുക. അപ്പം ഈ നമ്മുടെ ഇപ്പം തന്നെ ഈ ശനിയുടെ മാറ്റം എന്ന് പറഞ്ഞാൽ നിങ്ങൾ കേട്ടില്ലേ, ഈ ശനിയുടെ മാറ്റത്തിൽ പോലും നോക്കിയാൽ പല ആൾക്കാരെ വലിയ പൊസിഷനിൽ ഇരിക്കുന്ന ഹൈ പോസ്റ്റിലൊക്കെ ഇരിക്കുന്ന ആൾക്കാരെ ചിലപ്പോൾ കമ്പനിയുടെ മാനേജേഴ്സ് ഓണേഴ്സിനെ ഒക്കെ എന്ന് പറഞ്ഞാൽ ശനി വലിച്ച് താഴെ ഇടുന്നതായിട്ടുള്ള പല അനുഭവം പലർക്കും ഉണ്ടായിട്ടുണ്ട്. അപ്പോൾ അതാണ് ശനിയുടെ ആ ഒരു എഫക്റ്റ് പറഞ്ഞില്ല. അപ്പം വ്യാഴം അത് പോസിറ്റീവായിട്ട് നിൽക്കുമ്പോൾ എന്തുമാത്രം നമ്മളെ സപ്പോർട്ട് ചെയ്യുന്നെന്നുള്ളത് മനസ്സിലായിക്കണം. അപ്പം ഇങ്ങനൊക്കെ ഉള്ള പല പ്രശ്നങ്ങളും ഇതിനകത്തുണ്ട്. ഇപ്പം വ്യാഴം അതുകൊണ്ട് തന്നെ അത്ര ഇമ്പോർട്ടൻ്റ് ഗ്രഹമാണെന്നുള്ള ഇതാണ്. അപ്പോൾ ഈ 2025 നവംബർ 11-ാം തീയതി ഈ വ്യാഴം വക്രത്തിൽ പോകുന്നത്. അപ്പോൾ മാർച്ച് 26 11 2026 വരെ, അതായത് ഈ 2025 നവംബർ 11-ാം തീയതി വ്യാഴം വക്രത്തിൽ പോയാൽ മാർച്ച് 26-ാം തീയതി 11 വരെ വക്രത്തിലോട്ട് പോകുന്ന ആ ഒരു ടൈം നീണ്ടു നിൽക്കും. അപ്പോൾ ഈ വക്രത്തിൽ പോകുന്നതിനനുസരിച്ച് നിങ്ങൾക്ക് എല്ലാവർക്കും അതിൻ്റെതായിട്ടുള്ള വ്യാഴത്തിൻ്റെ അനുകൂലവും പ്രതികൂലവുമായിട്ടുള്ള ഫലങ്ങൾ ഉണ്ടാകും. കാരണം ആ വ്യാഴത്തിൻ്റെ ഓരോ രാശിചക്രത്തിലോ അല്ലെങ്കിൽ അവരുടെ ആ ബർത്ത് ചാർട്ടിലുള്ള വ്യാഴത്തിൻ്റെ കണക്ടിവിറ്റി അനുസരിച്ചാണ് അത് വരേണ്ടത്. അപ്പം അങ്ങനെയൊക്കെയുള്ള കാര്യങ്ങളൊന്ന് മനസ്സിലാക്കിയിരിക്കുക. അപ്പം ഈ വ്യാഴത്തിൻ്റെ ഇങ്ങനെ പോകുന്നുണ്ട് ഒരു 3-4 മാസം, ഏകദേശം ഒരു 120 മുതൽ 123 ദിവസത്തിലാണ് ഈ വക്രത്തിൽ പോകുന്നത്. അപ്പോൾ പല ആൾക്കാർക്കും പോസിറ്റീവായിട്ടും ചില ആൾക്കാർക്ക് ഇച്ചിരി നെഗറ്റീവായിട്ടും വരും. അതായത് ഫൈനാൻഷ്യലി ഒക്കെ ഉള്ള ചെറിയതോ അങ്ങനെയൊക്കെയുള്ള ചില കാര്യത്തിലൊക്കെ വരും. അപ്പോൾ നിങ്ങളൊന്ന് മനസ്സിലാക്കിയിരിക്കുക, ഇത് ടെമ്പററി ആണ് എന്ന ഈ ഒരു പീരീഡ് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഈ എല്ലാ ആൾക്കാർക്കും അതിൻ്റെതായിട്ടുള്ള കാര്യങ്ങളെല്ലാം മാറി നല്ല അനുകൂലമായിട്ടുള്ള ഒരു ഫലം വരാനുള്ള ഇതുണ്ട്. അപ്പോൾ നമ്മുടെ അത് മാത്രമല്ല, നമ്മുടെ ഈ ലഗ്നം മാറുന്നതിൻ്റെ അനുസരിച്ച് കാര്യങ്ങളും ഈ ഓരോ ഭാഗ്യസ്ഥാനം അല്ല കർമ്മസ്ഥാനം എന്നൊക്കെ ഞാൻ വേറെ നമ്മുടെ വീഡിയോ ചെയ്തിട്ടുണ്ട്. ധനസ്ഥാനം, കർമ്മസ്ഥാനം, ഭാഗ്യസ്ഥാനം, അതൊക്കെ നിങ്ങൾക്ക് എങ്ങനെ കണ്ടുപിടിക്കാം, അല്ല നിങ്ങളുടെ ലഗ്നം കണ്ടുപിടിക്കാം. അത് വേണം ഒരു ലിങ്ക് കൊടുത്തേക്കാം. അങ്ങനെ താല്പര്യമുള്ളവർക്ക് പോയി കണ്ടു കഴിഞ്ഞാൽ, കാരണം ബേസിക്കായിട്ടുള്ള ചില കാര്യങ്ങൾ നമ്മൾ മനസ്സിലാക്കേണ്ടതായിട്ടുള്ള. കന്നിക്കൂറിൻ്റെ രാശ്യാധിപൻ ബുധനാണ്. ഉത്തരമുക്കാല്, അത്തം, ചിത്തിരയുടെ പകുതി ഇവയൊക്കെ കൂടുമ്പോഴാണ് ഈ കന്നിക്കൂറിലുള്ളത്. അപ്പോൾ ഇതിനകത്ത് ഉത്തരം നോക്കിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ ഉത്തരത്തെ കൺട്രോൾ ചെയ്യുന്നത് സൂര്യനാണ്, ബുധകർമ്മയിൽപ്പെട്ടതാണ്. അതുപോലെ അത്തത്തെ കൺട്രോൾ ചെയ്യുന്ന ചന്ദ്രനാണ്, ഗുരുകർമ്മയിൽപ്പെട്ടതാണ്. ചിത്തിരയെ കൺട്രോൾ ചെയ്യുന്നതാണ് ചൊവ്വാണ്, ശുക്രകർമ്മയിൽപ്പെട്ടതാണ്.
അപ്പം ഇവരുടെയൊക്കെ നോക്കിക്കഴിഞ്ഞാൽ ഈ സ്വഭാവമായിട്ട് ബന്ധപ്പെട്ട് അപ്പോൾ അങ്ങനെയൊക്കെ ഉള്ള രീതിയിൽ ഈ കർമ്മങ്ങളും അല്ലെന്നൊരു ഇവരെ കൺട്രോൾ ചെയ്യുന്ന ഗ്രഹത്തിൻ്റെയൊക്കെ അനുസരിച്ച് ഇവർക്ക് പല രീതിയിലുള്ള സ്വഭാവ സവിശേഷതകൾ, അല്ലെന്നൊരു ഇവർക്ക് ചെയ്യാനുള്ള ചില ജോലികളോടുള്ള പ്രത്യേകിച്ചുള്ള താല്പര്യങ്ങൾ, അപ്പോൾ അങ്ങനെയൊക്കെയുള്ള എല്ലാം ഈ ഒരു അനുസരിച്ചാണ് വരുന്നത്. അതുമാത്രമല്ല, നമ്മൾ ഈ ജനിക്കുന്ന സമയത്ത് നമ്മുടെ നാളിൻ്റെ അനുസരിച്ച് നമ്മുടെ ചന്ദ്രൻ എവിടാണോ നിൽക്കുന്നത് അതിൻ്റെ അനുസരിച്ച് ആ ചന്ദ്രൻ്റേതും സൂര്യൻ്റേതും അപ്പോൾ ആ ഒരു റേഡിയേഷനെ കണക്കെടുത്ത് ചന്ദ്രനെ വെച്ചാണ് നമ്മുടെ ആ ഒരു ബർത്ത് ചാർട്ടിൽ വരുന്നത്. അപ്പം ആ നിൽക്കുന്ന ഒരു സ്ഥലത്ത് വെച്ചിട്ട് ലഗ്നം ഓരോരുത്തരുടെ ഇങ്ങനെ മാറി മാറിക്കൊണ്ടിരിക്കും. അപ്പോൾ ആ ലഗ്നത്തിനെ അനുസരിച്ച് നമ്മുടെ sign lord, star lord, sub lord, അപ്പോൾ അങ്ങനെയൊക്കെ ഉള്ള ഓരോന്നിനും വ്യത്യാസം വരാം. അപ്പോൾ അതും അനുസരിച്ചും പിന്നെ ഇൻറ്റേർണൽ കണക്ടിവിറ്റി ഉണ്ട്. ഓരോ ഗ്രഹങ്ങളും കണക്ട്, സപ്പോസ് എഡ്യൂക്കേഷനുമായിട്ട് വെച്ച് കഴിഞ്ഞാൽ നോക്കിക്കഴിഞ്ഞാൽ ബുധനെ നോക്കണം, അല്ലെന്ന രീതിയിൽ നമ്മൾ കരിയറുമായിട്ട് വെച്ച് നോക്കിക്കഴിഞ്ഞാൽ ജോബുമായിട്ട് ബന്ധപ്പെട്ട ശനിയെ നോക്കണം. അപ്പോൾ ഈ ശനിയുമായിട്ട് എന്തെങ്കിലുമൊക്കെ ഏതൊക്കെ ഗ്രഹങ്ങൾ കണക്ടിവിറ്റി ഉണ്ട്, അല്ലെന്നൊരു ബുധനുമായിട്ട് ഏതൊക്കെ ഗ്രഹങ്ങൾ കണക്ടിവിറ്റി ഒക്കെ, അങ്ങനെ നമ്മൾ വിദ്യാഭ്യാസവും അല്ലെന്നൊരു ഏതൊക്കെ ജോലി ചെയ്യാനുള്ള ഇത്, അങ്ങനെയുള്ള പഠിക്കാനുള്ള താല്പര്യം, അപ്പോൾ അതെല്ലാം നമുക്ക് വരുന്നതും ബൈ ബർത്ത് കിട്ടുന്നതും അല്ലെന്നൊരു ആ ഒരു രീതികൾ കാര്യങ്ങൾ അനലൈസ് ചെയ്യണം. അപ്പോൾ അനലൈസ് ചെയ്തിട്ട് വേണം കാര്യങ്ങൾ നമ്മുടെ ഫ്യൂച്ചറിലെ കാര്യങ്ങൾ നോക്കാൻ. അപ്പോൾ ഇവർക്ക് നോക്കുമ്പോഴെന്ന് പറഞ്ഞാൽ പൊതുവേ എന്ന് പറഞ്ഞാൽ ഈ ഇവർക്ക് കന്നിക്കൂറുകാർക്ക് ശനി 7-ലാണ്, വ്യാഴം 10-ലും അതുപോലെ രാഹു 6-ലുമാണ്. ശനി 7-ലും വ്യാഴം 10, രാഹു 6-ലുമാണ്. അപ്പം ഇപ്പം ഈ വ്യാഴത്തിൻ്റെ വക്രത്തിലോട്ട് പോകുന്നുണ്ട്, 11-ലേക്ക് മാറുന്നതിൻ്റെ അനുസരിച്ചുള്ള ഇവർക്ക് ഫലങ്ങൾ പൊതുവെ ഇച്ചിരി സാമ്പത്തികമായിട്ടുള്ള ഇവർക്ക് വളരെ നല്ലൊരു അനുകൂലമായിട്ടുള്ള ഇടയ്ക്ക് സമയം വരും. കാരണം ഈ ഇത് വക്രത്തിൽ പോകുന്നതിന് ഏകദേശം ഒരു 4 മാസത്തോളം ഒരു സമയമുണ്ട്. അപ്പോൾ ആ ഒരു വക്രത്തിൽ പോകുമ്പോൾ പൊതുവേ ഇങ്ങനെയുള്ള ആൾക്കാർക്ക് പുതിയ ജോലി കണ്ടെത്താൻ താല്പര്യമുള്ളവർക്ക് പുതിയ ജോലി നോക്കാനുള്ള കിട്ടാനുള്ള സാധ്യത കൂടുതലാണ്. അതുപോലെ കമിതാക്കൾക്ക്, പ്രണയിക്കുന്നവർക്ക് പൊതുവെ പോസിറ്റീവായിട്ടുള്ള സമയമാണ്. ജോബ് ഒരു പ്രൊമോഷൻ പ്രതീക്ഷിച്ചിരിക്കുന്ന ആൾക്കാർക്ക് ഈ ഒരു പറഞ്ഞ ഡിസംബർ വരെ മുതലുള്ള ചെറിയൊരു അനുകൂലമായിട്ടുള്ള സമയമാണ്. അതേമാതിരി ശമ്പള വർധന പ്രതീക്ഷിച്ചിരിക്കുന്നവർക്ക് ശമ്പളം കാര്യങ്ങൾ കൂടുതൽ വരാനോ അല്ല പുതിയ ബിസിനസ് ചെയ്യാനുള്ള ഒരു അനുകൂലമായിട്ടുള്ള സമയമാണ്. പിന്നെ പാർട്ട്ണർഷിപ്പ് ബിസിനസ് ചെയ്യുന്നവർക്കും അപ്പോഴെല്ലാം ഒരു പോസിറ്റീവായിട്ടുള്ള സമയമാണ്. പക്ഷേ പാർട്ട്ണർഷിപ്പ് ബിസിനസ് ആയാലും equals like getting a good wife മാതിരിയാണ് ഗെറ്റിംഗ് എ ഗുഡ് പാർട്ട്ണർ. അപ്പോൾ അതുകൊണ്ട് നല്ല എപ്പോഴും ബർത്ത് ചാർട്ട് നിങ്ങൾ അനലൈസ് ചെയ്തിട്ട് ആരായാലും ബർത്ത് ചാർട്ട് നോക്കിയിട്ട് ഒരു പാർട്ട്ണറെ പോലും നമ്മൾ സെലക്ട് ചെയ്യുക, അല്ലെന്നില്ല ആ ഒരു സക്സസ് ആയിട്ട് പോകണമെന്നില്ല. പിന്നെ ഈ വ്യാഴം എന്ന് പറഞ്ഞാൽ പൈസയാണ്. അപ്പം പൈസ എന്ന് പറഞ്ഞാൽ പണം, വലിയ പൈസ, അപ്പം അല്ലെന്നൊരു സമ്പത്ത്, അങ്ങനെയൊക്കെ ഉള്ള റേഡിയേഷനിൽപ്പെട്ടാണ് വ്യാഴം. പൊതുവേ ഈ വ്യാഴത്തിൻ്റെ മാറ്റം അനുസരിച്ച് അതും ഒരാണിനെ സംബന്ധിച്ച് ആണിൻ്റെ ജീവഗ്രഹം എന്നാണ് പറയുന്നത്. അപ്പം നമുക്ക് ഈ വ്യാഴത്തിൻ്റെ മാറ്റമായിട്ടുള്ള അനുസരിച്ച് പല രീതിയിലുള്ള നമുക്ക് പല ഉയർച്ചകളും കാര്യങ്ങളും ഒക്കെ ഉണ്ടാകാനുള്ള സാധ്യത ഈ ഒരു സമയത്തുണ്ട്.
അപ്പോൾ അതൊന്ന് അതേമാതിരി ഇപ്പം ഈ പല കാര്യം അതേമാതിരി അനുകൂലമായിട്ടുള്ള ഈ പല കാര്യങ്ങൾ വ്യാഴത്തിൻ്റെ ഉണ്ടെന്ന് വരിൽ ശനിയുടേതായിട്ടുള്ള പൊസിഷന്, ശനി എന്ന് പറഞ്ഞാൽ ദുഃഖമാണ്. അപ്പം ശനിയുടേതായിട്ടുള്ള മാറ്റത്തിനനുസരിച്ചുള്ള ചെറിയ ശനി ഓൾറെഡി മാറി, എന്നാലും അതിൻ്റെ ആ ഇപ്പോഴത്തെ ഒരു പൊസിഷൻ അനുസരിച്ച് ശനി 7-ലാണ്. അപ്പം ഇതുകൊണ്ട് അതായത് റിലേഷനുമായിട്ട് ബന്ധപ്പെട്ടോ അല്ലെങ്കിൽ ഭാര്യ ഭർത്താക്കന്മാർ അകന്നു കഴിയാനുള്ള സാധ്യതയുണ്ട്. ആ ശനി എന്ന് പറഞ്ഞാൽ ദുഃഖമാണെന്ന് പറഞ്ഞല്ലോ. അപ്പോൾ അതുകൊണ്ട് ഇച്ചിരി ദൂരെ താമസിക്കാൻ ഒക്കെ ഉള്ള ഒരു അങ്ങനത്തെ ഒരു സാഹചര്യം, അകന്നു കഴിയേണ്ടതായിട്ടുള്ള സാഹചര്യം വരും. അതുപോലെ വിദേശത്ത് പോകാൻ ആഗ്രഹിക്കുന്നവർക്ക് വിദേശത്ത് ജോലിക്കൊക്കെ പോകാൻ വേണ്ടി അനുകൂലമായിട്ടുള്ള ശനിയാണ്. പിന്നെ നോക്കിക്കഴിഞ്ഞാൽ രാഹു 6-ലാണ്. അപ്പോൾ ഈ രാഹുവും അത്ര അനുകൂലമായിട്ടുള്ള ഒരു സമയമല്ല, ഇതല്ല. കാരണം 6 പറഞ്ഞാൽ കടങ്ങളെ, കേസ്, വഴക്ക്, വ്യവഹാരം, കോടതി, ആ ഒരു രീതിയിലാണ് 6 പറയുന്ന പൊസിഷൻ എന്ന ചെറിയ അസുഖങ്ങളല്ല, പാർട്ട് ടൈം ജോബ് അങ്ങനെ പറയാം. ഇപ്പം ജോബിനെ നമുക്കിവിടെ നോക്കുമ്പോൾ രാഹുവിനെ നോക്കി പറയാൻ പറ്റത്തില്ല. അപ്പോൾ അതുകൊണ്ട് 6-ലെ രാഹു എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു നെഗറ്റീവായിട്ടുള്ള, പ്രത്യേകിച്ച് 6 രാഹു നിന്ന് കഴിഞ്ഞാൽ 12 കേതുവും വരും. അപ്പോൾ അതുകൊണ്ട് ഇപ്പോൾ 12 എന്ന് പറഞ്ഞാൽ കേതു എന്ന് പറഞ്ഞാൽ ബെഡ്റൂമാണ്. ബെഡ്റൂം എന്നാണ് പേഴ്സണലി ഉള്ള ഒരു മീൻസ് ഒരു ഭാര്യ ഭർത്താക്കന്മാരുള്ള തമ്മിലൊരു അടുപ്പം കുറയുക, ഒരു അപ്പം അങ്ങനെയൊക്കെ ഉള്ളൊരു പ്രശ്നങ്ങളുണ്ടാകാനുള്ള സാധ്യത കൂടുതലാണ്. അപ്രതീക്ഷിതമായിട്ടുള്ള പേഴ്സണൽ എക്സ്പെൻസാണ്. ഈ എക്സ്പെൻസ് 12 എന്ന് പറഞ്ഞാൽ എക്സ്പെൻസ് കാര്യങ്ങൾ, ചിലവ്, മരുന്നിൻ്റെ അങ്ങനെയൊക്കെയുള്ള കാര്യം. പൊതുവെ 6, 8, 12 എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആരുടെ ബർത്ത് ചാർട്ടിലായാലും അങ്ങനെ പൊതുവെ അനുകൂലമായിട്ടുള്ള ഇതല്ല. അപ്പോൾ അതുകൊണ്ട് അൺഎക്സ്പെക്റ്റഡ് ആയിട്ടുള്ള ഇതുമായിട്ട് ബന്ധപ്പെട്ട ചെറിയ ചിലവുകൾ, കാര്യങ്ങൾ അങ്ങനെയൊക്കെ ഉണ്ടാകാനുള്ള സാധ്യതയുണ്ട്. അപ്പം അതുകൊണ്ട് അതൊന്ന് കരുതിയിരിക്കുക. അപ്പം ഭാര്യ ഭർത്താക്കന്മാരുള്ള ഒരു ചെറിയ ഒരു നീരസമോ അല്ലെങ്കിൽ ഒരു അടുപ്പക്കുറവ് അങ്ങനെയൊക്കെ ഉണ്ടാകാനുള്ള സാധ്യത. പിന്നെ ഈ പറഞ്ഞ മാതിരി വിദേശത്ത് പോകാൻ, വിദേശത്ത് ജോലി നോക്കുന്നവർക്ക് ഒരു അനുകൂലമായിട്ടുള്ള സമയമാണ്. പിന്നെ രാഹു ഇങ്ങനെ നെഗറ്റീവായിട്ട് നിൽക്കുന്നുണ്ട്. സപ്പോസ് പ്രോസ്റ്റേറ്റ് ഗ്ലാൻഡ് അല്ലെങ്കിൽ വയറിൻ്റെ ആ ഒരു ഏരിയയുമായിട്ടൊക്കെ ബന്ധപ്പെട്ട ചെറിയ ചെറിയ പ്രശ്നങ്ങൾ അല്ലെങ്കിൽ ഉദര രോഗങ്ങൾ, അപ്പം ഇങ്ങനെയൊക്കെയുള്ള നെഗറ്റീവായിട്ടുള്ളവർക്ക്, പ്രത്യേകിച്ച് രാഹു ബർത്തിയായിട്ട് നെഗറ്റീവായിട്ട് നിൽക്കുന്നവർക്ക്, അപ്പം ബർത്തിയായിട്ട് നെഗറ്റീവായി നിൽക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പ്ലാനറ്ററി പൊസിഷൻ അനുസരിച്ച് വേറെ ചില ഗ്രഹങ്ങൾ വന്ന് നെഗറ്റീവ് പ്ലാനറ്റ് വന്ന് കണക്റ്റ് ആവുക, അല്ലെ ഗോചാരത്തിൽ കണക്റ്റ് ആവുക, അങ്ങനെയൊക്കെ വരുമ്പോഴാണ് നമുക്ക് ആ പ്രശ്നങ്ങൾ വരുന്നത്. എപ്പോഴും അതുകൊണ്ട് പ്രശ്നം വരണമെന്നില്ല. അപ്പോൾ ഈ ട്രാൻസിഷൻ എപ്പോഴും നമ്മൾ കൺസിഡർ ചെയ്യണം. അപ്പം നിങ്ങൾക്ക് ഇങ്ങനെ ഇതുമായിട്ട് ബന്ധപ്പെട്ട വീഡിയോ നിങ്ങൾക്ക് തന്നെ നിങ്ങളുടെ ലഗ്നം കണ്ടുപിടിക്കാം, അല്ലെങ്കിൽ ഭാഗ്യസ്ഥാനം കർമ്മസ്ഥാനം കണ്ടുപിടിക്കാമെന്ന് പറഞ്ഞ വീഡിയോ ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇതിനകത്ത് ലിങ്ക് കൊടുക്കുന്നുണ്ട്, താല്പര്യമുണ്ടെന്നൊരു പോയി കാണാം. അതേമാതിരി ഇതിൻ്റെ എല്ലാം റെമഡികളുണ്ട്. ഓരോ ഗ്രഹത്തെ ആണെങ്കിലും ഇപ്പോൾ രാഹുവിനെ പോസിറ്റീവാക്കാൻ ആണെന്ന് വരില്ല, ആടിന് പുല്ല് കൊടുക്കുന്നത്, പ്രാവിന് തീറ്റ കൊടുക്കുന്നത്, അങ്ങനെ ഒരുപാട് കർമ്മങ്ങളുണ്ട്. അല്ലെന്നിരി നിങ്ങൾക്ക് രാഹുവിനും കേതുവിനും, ഇവിടെ രാഹുവും കേതുവും നെഗറ്റീവാണ്. അപ്പോൾ രുദ്രാഭിഷേകം എന്ന് പറയുന്ന കർമ്മം ചെയ്യുക. അതൊക്കെ 10-40 രൂപയൊക്കെ അങ്ങനെയൊക്കെ ഉള്ളൂ. രുദ്രാഭിഷേകം ചെയ്ത് കഴിഞ്ഞാൽ രാഹുവിനെയും കേതുവിനെയും കൂടെ പോസിറ്റീവാക്കാം. അതുപോലെ കേതു എന്ന് പറഞ്ഞാൽ കറുത്ത പട്ടിക്ക് ആഹാരം കൊടുക്കുന്നത്, അതുപോലെ ശനിയെ പോസിറ്റീവാക്കാൻ കാക്കയ്ക്ക് ആഹാരം കൊടുക്കുന്നത്. അപ്പോൾ അങ്ങനെ ഒരുപാട് ഒരുപാട് കർമ്മങ്ങളുണ്ട്. ഇപ്പോൾ നമുക്ക് ഓരോ ബർത്ത് ചാർട്ടിലും നമുക്ക് നോക്കൂ, ജീവിതത്തിൽ നമുക്ക് എന്തെങ്കിലും ഇവിടെ തന്നെ ഈ ഭൂമി തന്നെ പലതിനും പരിഹാരമുണ്ട്. അപ്പോൾ പ്ലാനറ്ററി പൊസിഷൻ നെഗറ്റീവായിട്ട് നിൽക്കുമ്പോഴാണ് ചില ആൾക്കാർക്ക് ഒന്നി ചിലപ്പോൾ കല്യാണം കഴിക്കാനല്ല പറ്റാത്തതായിട്ടുള്ള പ്രശ്നങ്ങൾ, എഡ്യൂക്കേഷനായിട്ട് ബ്രേക്ക് വരിക, അങ്ങനെ പല പ്രോബ്ലംസും മനുഷ്യന് വരാം. അപ്പോൾ ഇതിൻ്റെ എല്ലാം നമ്മൾ പ്രോപ്പറായിട്ട് ബർത്ത് ചാർട്ട് ആരായാലും നമ്മളൊരു പ്രാവശ്യമെങ്കിലും പ്രോപ്പറായിട്ട് അനലൈസ് ചെയ്യണം. അപ്പോൾ അനലൈസ് ചെയ്ത് കഴിഞ്ഞാൽ അതിൻ്റെ കാരണം എന്ന് പറഞ്ഞാൽ നമുക്ക് ഞാനിപ്പോൾ ഇത് ബൃഹനാടിയില്ല ഈ കണക്ടിവിറ്റി നമ്മൾ കറക്റ്റായിട്ട് പറയാൻ പറ്റുന്നത്, കറക്റ്റ് കണക്ടിവിറ്റിയും കാര്യങ്ങളും. കാരണം വേദിക് അസ്ട്രോളജിയുടെ ഉപരി എന്ന് പറഞ്ഞാൽ ചില ആൾക്കാർ അത്ര നോക്കുന്നില്ല. കാരണം ഇതിനകത്ത് 15 159 2610 3711 4812 ഈ പറയുന്ന നാല് ആംഗിളിലും നക്ഷത്രക്കാരുള്ള ഈ നാല് ആംഗിളിലുള്ള കണക്ടിവിറ്റി നാലും പോസിറ്റീവ് ആണെന്ന് വരിൽ നല്ല ഫലം തരും. അപ്പോൾ അങ്ങനെയാണ് പല ബർത്ത് ചാർട്ടിലും പല കാര്യങ്ങളും നമ്മൾ അനലൈസ് ചെയ്യുന്നത്. അപ്പോൾ അതിൻ്റെ യോഗങ്ങളും കാര്യങ്ങളും കണക്ടിവിറ്റി, അപ്പോൾ എങ്ങനെയൊക്കെയുള്ള ഒരു പോസിറ്റീവായിട്ടുള്ള, അപ്പോൾ ശുക്രൻ പോസിറ്റീവാണോ അല്ലെ ഗുരു പോസിറ്റീവാണോ? ഗുരു എന്ന് പറഞ്ഞാൽ ലക്കാണ്, ശുക്രൻ എന്ന് പറഞ്ഞാൽ പൈസ അല്ലെന്നൊരു ആ ഒരു ആഡംബരം അല്ലെന്നൊരു ആ ഒരു ഇത് അല്ലെന്നൊരിലെ ഓരോ ഗ്രഹങ്ങളും ഓരോ ഗ്രഹങ്ങൾ തമ്മിലുള്ള കണക്ടിവിറ്റി. അപ്പോൾ ഈ രാഹു കേതു കണക്ഷൻ ഉണ്ടോ, അപ്പോൾ അങ്ങനെയൊക്കെ ഉള്ള പല സംഭവങ്ങളും. അപ്പോൾ ആ കേതുവിനെ ആയാലും നമ്മൾ പോസിറ്റീവാക്കാനുള്ള കർമ്മങ്ങളുണ്ട്. ആ കർമ്മങ്ങൾ നമ്മൾ ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് അതിൻ്റെതായിട്ടുള്ള ഒരു ഉപകാരം വരും. ഒത്തിരി പ്രശ്നങ്ങളിൽ നിന്ന് നമുക്കൊരു പരിധി വരെ മാറി നിൽക്കാനുള്ള കഴിയുന്നതാണ്. അപ്പോൾ ഇതൊക്കെയാണ് ഇതേപ്പറ്റി പറയാനുള്ളത്. അതേമാതിരി നിങ്ങൾക്ക് ഇതുമായിട്ട് ബന്ധപ്പെട്ട പുതിയ കോഴ്സുകളോ കാര്യങ്ങളോ അങ്ങനെ പഠിക്കാനോ എടുക്കാനോ താല്പര്യമുണ്ടെന്ന് വരില്ല, ഇതിനകത്ത് ലിങ്ക് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അതിനകത്ത് ചേരാം. ബൃഹനാടി അസ്ട്രോളജി അല്ലെ വേദിക് അസ്ട്രോളജി അല്ലെന്ന് വരി നിങ്ങൾക്ക് ചന്ദ്രകലാനാടി അല്ലെന്ന് വരി നക്ഷത്രനാടി അല്ലെ numerology, mobile numerology, Vedic numerology, അങ്ങനെ ലാൽ കിതാബ് എന്തെങ്കിലും അങ്ങനെ റിലേറ്റഡ് ആയിട്ടുള്ള കോഴ്സോ കാര്യങ്ങളോ ഒക്കെ പഠിക്കാനുണ്ടെന്നൊരു ലിങ്ക് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഇതേ നിങ്ങൾ ഇതിൻ്റെ ഒരു കമൻറ്റ് ചെയ്ത് കഴിഞ്ഞാൽ ഇങ്ങനെയുള്ള കാര്യങ്ങൾ റെമഡി തന്നെയുണ്ട്. റെമഡിയുടേതായിട്ടുള്ള കംപ്ലീറ്റ് കാര്യങ്ങൾ തന്നെ പറഞ്ഞുതരാം. അങ്ങനെ ആൾക്കെങ്കിലും താല്പര്യം ഉണ്ടെന്ന് വരില്ല. പിന്നെ ഓരോരുത്തരുടെയും വൃത്തിയായിട്ടനുസരിച്ച് പലതും ഡിഫറെൻ്റ് ആയിട്ടിരിക്കും. ഏതാണ് നിങ്ങൾക്ക് ആവശ്യമുള്ളതെന്ന് നോക്കിയിട്ട് അതിനകത്ത് ചെയ്യാനുള്ള കാര്യങ്ങളുണ്ട്. കമൻറ്റ് ചെയ്ത് കഴിഞ്ഞാൽ അതിനനുസരിച്ച് അതേമാതിരി സബ്സ്ക്രൈബ് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്കിത് വരുമ്പോഴത്തേന് അടുത്ത ഇതിനകത്ത് വരുന്നതാണ്. അപ്പോൾ അതേമാതിരി നിങ്ങൾക്ക് ആർക്കെങ്കിലും ഓൺലൈൻ കൺസൾട്ടേഷൻ അവൈലബിൾ ആണ്. നിങ്ങൾക്ക് ആർക്കെങ്കിലും നോക്കുകയോ എടുക്കുകയോ ചെയ്യണമെന്നുണ്ടെങ്കിൽ ഇതിനകത്ത് നമ്പറുണ്ട്, വിളിക്കാവുന്നതാണ്. അതൊക്കെ പറയാനുള്ളത്. Thanks for watching. Bye.